നമസ്കാരം സുഹൃത്തുക്കളെ, കുറച്ചേറെ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. എനിക്ക് തിരക്കാണ്, റെസ്ക്യൂ ആണ്, ഒരുപാട് ജോലിയാണ്. എനിക്ക് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിലുള്ള ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ ഒരുപാട് തിരക്കുകളായിപ്പോയി. പിന്നെ സോഷ്യൽ മീഡിയയിൽ വരാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പോ പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന തൃശ്ശൂരിലെ എം എൽ എയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്ന് ചേട്ടത്തി സീത മൂന്ന് പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻ കുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട, അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴി തെറ്റിച്ച് നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയല്ല, ഇത് ഏതിറച്ചിയും കിട്ടും. അപ്പോൾ രാമാനുജന്റെ മനസ്സിൽ ഇറച്ചി തന്നെയായിരുന്നു. ഈ പോസ്റ്റിട്ട ബാലചന്ദ്രൻ എന്ന് പറയുന്ന എം എൽ എ, യവന യവന്റെ തള്ളയും തന്തയും ശരിക്കും പറഞ്ഞാൽ ഒരു ശകലം പോലും ഒരു വാക്ക് പോലും സംസ്കാരത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറഞ്ഞ് ഇവനെ വളർത്തിയതല്ല. ഇവന്റെ തന്തയും തള്ളയും ഇവനെ എങ്ങനെയോ ഉണ്ടാക്കി എങ്ങനെയോ വളർത്തി വിട്ടതാണ്. അതുകൊണ്ടാണ് ഇവ എങ്ങനെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. ഇവൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ വളരെ അഗ്ലി ആയിട്ടാണ്, വളരെ മോശമായിട്ടാണ് ഇവൻ ഇതിന് ഈ പറയുന്ന പിന്നെ സീത പറഞ്ഞുടാ നക്കി തെണ്ടി, സീത പറഞ്ഞുടാ തെണ്ടി നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. ഇതൊരു ദ്വയാർത്ഥത്തിലാണ് ഇവൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത് ലക്ഷ്മണനെ വളരെ മോശമായിട്ട് അഗ്ലിയായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇവൻ പറഞ്ഞിരിക്കുന്നതാണ്. കാരണം ഇവന്റെ സംസ്കാരവും ഇവന്റെ പാരമ്പര്യവും ഇതാണ്. ഇവന്റെയൊക്കെ ഇവനെ പോലുള്ളവന്മാര് ഇങ്ങനെ ഇപ്പൊ ഇവൻ മാപ്പും കോപ്പും പറഞ്ഞുകൊണ്ട് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവൻ പോസ്റ്റ് ഇട്ടതായിട്ട് കണ്ടു. ഞാൻ പറയട്ടെ, ഇവന്മാര് ഇങ്ങനെയാണ്, ഇവന്റെയൊക്കെ പാരമ്പര്യം തന്നെ ഇങ്ങനെയാണ്. ഇവനൊക്കെ മറ്റു മതസ്ഥരെ അല്ലെങ്കിൽ ഇവന്റെയൊക്കെ മറ്റവന്മാരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവനൊക്കെ ഓരോന്ന് എഴുതി വിടും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ദാ ഈ പറയുന്ന ഏപ്രിൽ പതിനാറിന് ലോക്സഭാ എലക്ഷൻ വരാൻ വരാൻ പോവുകയാണ്. അപ്പൊ എലക്ഷനെ അത് ബാധിക്കുമെന്ന് ഉള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഇവന്റെ ഈ ഈ പറയുന്ന തൃശ്ശൂർ എം എൽ എ ബാലചന്ദ്രന്റെ പോസ്റ്റ് ജനങ്ങളുടെ വിശ്വാസികളായിട്ടുള്ള സമൂഹത്തിന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞപ്പോൾ ഇത്രയും ബഹളവും പ്രശ്നങ്ങളും ഒക്കെ ആയപ്പോ ഇവര് എന്നെ മനസ്സിലായി ഇവന്റെ കയ്യിൽ കാര്യം നിൽക്കത്തില്ല എന്ന്. അതുകൊണ്ടാണ് ഇവൻ ഈ ഖേദം പ്രകടിപ്പിച്ചത്. ഇവനൊക്കെ അല്ലെങ്കിലും നാണോ മാനോ ഇല്ലല്ലോ. ഇവനൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതിവിട്ട ആഭാസ ആഭാസത്തരങ്ങൾ എഴുതിവിട്ട ശേഷം ലാസ്റ്റ് മാപ്പ് പോ കോപ്പ്, അയ്യോ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച, അയ്യോ ഞാൻ ഇങ്ങനെയല്ല അപ്പി ഉദ്ദേശിച്ച എന്നൊക്കെ പറഞ്ഞ് ഇവനൊക്കെ വരും. അതൊക്കെ ഇവന്റെയൊക്കെ പാരമ്പര്യം തന്നെയാണ്. ഇവരൊക്കെ നാല് വോട്ടിന് വേണ്ടി മറ്റവന്മാരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാര് ഇത്തരം പോസ്റ്റുകൾ എഴുതുന്നത്. ഇനിയെങ്കിലും വിശ്വാസികളായിട്ടുള്ള സമൂഹം, അതായത് ഒന്ന് ആലോചിക്കണേ, ഭരതന്റെയും രാമന്റെയും ഒക്കെ ക്ഷേത്രമുള്ളത് തൃശ്ശൂരാണ്. അവിടെയുള്ള വിശ്വാസികളായിട്ടുള്ള ജനങ്ങൾ ഈ പറയുന്ന ഈ ഈ പറയുന്ന ബാലചന്ദ്രനെ പോലെ പിൻപറ്റുന്നവർക്ക് ഈ വരുന്ന ഇലക്ഷന് നിങ്ങൾക്ക് മറുപടി കൊടുക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമം തീർക്കാനുള്ള ഒരു അവസരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവര് ഇനി ഇവൻ ഇവൻ ആരെയാണോ പ്രീണിപ്പിച്ചത് ആ പ്രീണിപ്പിക്കുന്നവന്മാരുടെ വോട്ട് കൊണ്ട് ഇവനൊക്കെ ഇനി ജയിച്ചാ മതി. അങ്ങനെ ജനങ്ങൾ തീരുമാനിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും എന്തൊക്കെ തന്നെ തന്റെ വിശ്വാസങ്ങളിലേക്ക് കടന്നു കയറിയാലും പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത കുറേ മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഇവനൊക്കെ വീണ്ടും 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 പറഞ്ഞുകൊണ്ടേയിരിക്കും. ഉം ഇപ്പോ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് കെ എസ് ചിത്ര, നമ്മുടെ വാനമ്പാടി, അവര് ചിത്ര ചേച്ചി ആശംസാ വീഡിയോ ചെയ്തതിന്റെ പുറത്ത് അല്ലെങ്കിൽ വിളക്ക് വിശ്വാസികളായിട്ടുള്ള സമൂഹം വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരെ കടന്നാക്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഉണ്ടായത്. അതിന്റെ ഇടയിലാണ് അതിനെ എതിർത്തുകൊണ്ടും അല്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ക്ഷമിച്ചു കള, അല്ലെങ്കിൽ ഒരിക്കലത്തേക്ക് ക്ഷമിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഗായകന്മാർ വന്നത്. അതിലൊരാളിപ്പോ സൂരജ് സന്തോഷ് എന്ന് പറയുന്ന ഒരാൾ വന്ന്, അതുവരെ ഞാൻ കണ്ടിട്ടോ കേട്ടിട്ടോ പോലും ഇല്ലാത്ത ആ ഗായകനെ ഈ ഇടയ്ക്ക് അന്നത്തെ അതിന്റെ പിറ്റേ ദിവസം അന്നത്തെ രാത്രിയോ രായക്ക് രാമാനെ എന്തായാലും അവന് പൊന്നാടയും മയക്കും പ്രസംഗവും മറ്റേ സരസുവക്കനെ പോലെ അവനും അങ്ങ് ഫേമസ് ആയി. ഇപ്പൊ അവർക്ക് ഉദ്ഘാ സരസുവക്കനും സൂരജ് സന്തോഷനും ഇപ്പം ഉദ്ഘാടനവും പ്രസംഗവും കൊണ്ട് ഇരിക്കാൻ സമയമില്ല. പിന്നെ ഇപ്പൊ ഈ ഭയങ്കരമായിട്ട് കുരു പൊട്ടുന്നവരോട് എനിക്ക് പറയുന്നത്, നമ്മുടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നമ്മൾ ഈ ചവിട്ടി നിൽക്കുന്ന മണ്ണ് എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ തന്നെയാണ്. അത് അതിൽ ഒരു സംശയമില്ല. അങ്ങനെയെങ്കിൽ പാകിസ്ഥാനെന്നോ മറ്റ് ചൈനയെന്നോ മറ്റെന്തെങ്കിലുമൊക്കെ പേരിടാവുന്നതാണല്ലോ. ഇത് ഹിന്ദുസ്ഥാൻ തന്നെയാണ് നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഓരോ ഈ മണ്ണ്. അത് നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ സിരകളിൽ ഓടുന്ന രക്തം ശരിക്കും നമ്മൾ ഇനിയിപ്പം അറബി ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല, ഇല്ലേ? ഇപ്പൊ മേഡ് ഇൻ അറബിയോ മേഡ് ഇൻ ചൈനയോ ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി എടുത്തത് തന്നെയാണ്. അതായത് അറബി കൊണ്ടുവന്നതൊന്നുമല്ല, ഇവിടെ നിന്ന് ഉണ്ടാക്കി എടുത്തത് തന്നെയാണ്. അപ്പൊ ഈ രക്തത്തിന്റെ ബേസ് എന്ന് പറയുന്നത് ഹിന്ദുവിന്റെ രക്തം തന്നെയാണ് നമ്മുടെ സിരകളിൽ ഓടുന്നത്. അത് ഓരോ മനുഷ്യരും വിശ്വസിച്ചാൽ തന്നെ അല്ലെ അത് ഓരോ മനുഷ്യരും ഓർത്താൽ തന്നെ മതിയാകും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് അതാണ് സത്യം. നമ്മുടെ എത്രയോ തലമുറ മുന്നേ ഉള്ളത് ഉള്ളത് ഹിന്ദുക്കൾ തന്നെയാണ്. അതിൽ നിന്ന് അറബികൾ വന്ന് നമ്മൾ മത മതപരിവർത്തനം ചെയ്യപ്പെട്ടവരാണ്. അപ്പൊ അല്ലാതെ നമ്മളെ വീട്ടില് പിന്നെ നമ്മുടെ വീട്ടിലുള്ളവരാരും അറബികളൊന്നുമല്ല. അത് ചിന്തിക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ സമൂഹത്തിന് ഉണ്ടായിരുന്നാൽ തന്നെ മറ്റു മതങ്ങളെ വിമർശിക്കാതെ, അല്ലെങ്കിൽ മറ്റു വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ വിശ്വസിച്ചോട്ടെ, അവരെ പിറകെ പോട്ടെ. ഇപ്പൊ കെ എസ് ചിത്ര ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ അവർ ജനിച്ച് വളർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന വിശ്വാസങ്ങളാണ്, അവരനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസമാണ്. സന്ധ്യക്ക് നാമം ജപിച്ച് അങ്ങനെ ശീലിച്ചവരാണ്. അവരുടെ വിശ്വാസങ്ങളെ അവരിപ്പം വലിയ പാട്ടുകാരിയാണെന്ന് പറഞ്ഞിട്ട് അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാൻ നമുക്ക് ആർക്കെങ്കിലും അവകാശമുണ്ടോ? ഈ പറഞ്ഞ എനിക്കുമില്ല, ആർക്കുമില്ല. അത് അവരുടെ വിശ്വാസമാണ്. അതുപോലെ തന്നെ ഇവന്മാര് ഈ പറഞ്ഞ ബാലചന്ദ്രൻ തൃശ്ശൂരിന്റെ എം എൽ എ ആണേ. തൃശ്ശൂരുള്ള ജനങ്ങളോട് എനിക്ക് ഭയങ്കരമായ സഹതാപം തോന്നുന്നു. കാരണം ഇതുപോലുള്ള വിവരവും പൊക്കും പൊക്കാണോ ഇല്ലാതെ ബോധമില്ലാത്ത സംസ്കാരശൂന്യനായ ഇതുപോലത്തെ ഒരുത്തന്, ഈ വേട്ടാവളിയവന് നിങ്ങളെപ്പോലുള്ള ആൾക്കാര് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചല്ലോ എന്നുള്ള സഹതാപമാണ്. ഭരതന്റെയും ശ്രീരാമന്റെയും ഒക്കെ ക്ഷേത്രമുള്ള മണ്ണാണ്. അവിടെ നിന്നാണ് വോട്ട് വാങ്ങി ഇവൻ ജയിച്ചത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് സഹതാപമാണ് എനിക്ക് തോന്നുന്നത്. ലക്ഷ്മണന് സീതയോട് മോശപ്പെട്ട ഒരു കണ്ണ് ഉണ്ട് എന്ന് പറഞ്ഞു വെച്ചി വെച്ച് പോസ്റ്റ് എഴുതിയ ഇവൻ പറയുകയാണ്, പഴയ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ പഴയ ഒരു കഥ ഇവൻ എഴുതിയതാണ് എന്ന്. പഴയ കഥ ഇവൻ എഴുതിയപ്പോൾ ഇവന് എഴുതിയ ഇവൻ ഇവൻ അതിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ഇവൻ മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയല്ല ഏതിറച്ചിയും കിട്ടും. ഏഹ് അതുപോലെ തന്നെ ഇവൻ പൊറോട്ടയുടെയും ഇറച്ചിയുടെയും കാര്യം പറഞ്ഞു. ഇവന്റെ ഈ സംസ്കാരം ഒരു ശകലം പോലും ഇല്ലാതെ ഇവനെ വളർത്തി വലുതാക്കി വിട്ടുകളഞ്ഞല്ലോ. അവന്റെ മനസ്സിൽ, ഇവന്റെ ഈ ചെറിയ മനസ്സിനകത്ത് ഇവന് പൊറോട്ടയും ബീഫും പൊറോട്ടയും ഇറച്ചിയും, കാരണം ആ ഒരു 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 ആൾക്കാരെ ആണല്ലോ ഇവന് പ്രീണിപ്പിക്കേണ്ടത്. ഈ പ്രീണിപ്പിച്ചവന്മാരുടെ വോട്ട് വാങ്ങി നീ അങ്ങോട്ട് ജയിച്ചാ മതി. ഭരതന്റെയും രാമന്റെയും ക്ഷേത്രങ്ങളുള്ള തൃശ്ശൂരിലെ എം എൽ എ ആണ് ഈ പൊറോട്ടയെയും ബീഫിനെയും മാനിനെയും ഇറച്ചിയൊക്കെ വെച്ച് വളരെ മോശമായ കണ്ണ് ലക്ഷ്മണന് സീതയോട് ഉണ്ട് എന്ന് വളരെ വികലമായ ഒരു എഴുത്ത് എഴുതി വെച്ച എം എൽ എ. അപ്പൊ ഇങ്ങനെയുള്ള ഒരുത്തനെ ജയിപ്പിച്ചു വിട്ടത് നിങ്ങൾ തന്നെ ജയിപ്പിച്ചു വിട്ടത് നന്നായി. കാരണം നിങ്ങൾ നല്ല മനുഷ്യർ നിന്നിട്ട് പോലും നിങ്ങൾക്ക് അവരെ ജയിപ്പിച്ചു വിടാൻ എത്രയോ പ്രാവശ്യം സുരേഷ് ഗോപിയെ പോലുള്ള നല്ല മനുഷ്യൻ നിന്നിട്ട് നിങ്ങൾക്ക് അവരെ അയാളെ ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ അപ്പം ഇങ്ങനെയുള്ള ഒരുത്തൻ ഈ ഇവൻ ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള ജനങ്ങളുടെ മുഖത്ത് തുപ്പി കൊടുക്കുന്നതാണ് ഇതിനേക്കാളും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. വിശ്വാസികളായിട്ടുള്ള സമൂഹത്തിന്റെ മുന്നിൽ തുപ്പിക്കൊടുത്ത് അതിന് തുല്യമാണിത്. പക്ഷെ ഇത് ഒരു കൂട്ടം ആൾക്കാർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലോ, അതെന്തോ പറഞ്ഞുകൊണ്ട് പോട്ടെ എന്നുള്ളൊരു ചിന്തയാണ് പലർക്കും.
ഇത് കൊണ്ട് വേദനിച്ച സമൂഹം, വിശ്വാസികളായിട്ടുള്ള സമൂഹമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.